നമസ്കാരം. നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് KSEB അഥവാ ഇലക്ട്രിസിറ്റി ബോർഡ് അല്ലെങ്കിൽ വിദ്യുച്ഛക്തി എന്നൊക്കെ പറയുന്നത്. പക്ഷേ പലപ്പോഴും ഇതിൻ്റെ ധനകാര്യ സംബന്ധമായിട്ട് ഒരുപാട് വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ വീട്ടിലെ കറണ്ട് പ്രശ്നമാകുന്നു, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള സർവീസ് നമുക്ക് കിട്ടുന്നില്ല, ഇലക്ട്രിക്കൽ ചാർജ് കൂടുന്നു, അങ്ങനെ കുറേ ഇഷ്യൂസുകൾ വരാറുണ്ട്. പല ആൾക്കാർക്കും ഇതുമായി ബന്ധപ്പെട്ടൊരു സംശയമുണ്ട്, ഇത്തരം കേസുകൾ നിങ്ങൾക്ക് ഉപഭോക്തൃ കോടതിയിൽ പോകാൻ പറ്റുമോ എന്ന്. തീർച്ചയായിട്ടും നിങ്ങളൊരു കസ്റ്റമർ ആണെന്ന നിലയ്ക്ക്, ഒരു കൺസ്യൂമർ എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ പ്രകാരം കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. പക്ഷേ അങ്ങനെ പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഒന്നാമതായിട്ട് KSEBയിൽ ഇത്തരത്തിലുള്ള ഒരു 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 ന്യൂനത സേവനത്തിലൊരു ന്യൂനത നിങ്ങൾ കണ്ടുപിടിച്ചു. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒന്നുകിൽ ടെലിഫോൺ മുഖേനയോ അല്ലെങ്കിൽ നേരിട്ട് ഓഫീസിലെത്തിയോ പരാതി ബുക്കിലോ അല്ലെങ്കിൽ സെക്ഷൻ ഓഫീസറെയോ കണ്ടിട്ട് കൃത്യമായി പരാതി കൊടുത്ത് അവരെ ആദ്യം ബോധിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്നൊരു പ്രശ്നം എനിക്കുണ്ട് എന്ന് ബോധിപ്പിക്കുക. അതിൽ അവർക്ക് നമുക്ക് അതിനുള്ള സർവീസ് തിരിച്ചു കിട്ടുന്നുണ്ടോ, അതിന് പരാതിക്ക് പരിഹാരം കിട്ടുന്നോ നോക്കുക. കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഹയർ ഒഫീഷ്യൽസ്, നെക്സ്റ്റുള്ള എഞ്ചിനീയേഴ്സിന് കൊടുക്കുക, അസിസ്റ്റന്റ് എഞ്ചിനീയേഴ്സിന് നമുക്ക് പരാതി കൊടുക്കാം. അവരിൽ നിന്ന് നമുക്ക് ഒരു ഇത് കിട്ടുന്നില്ല എങ്കിൽ ഒരു ബോർഡുണ്ട്, ഉപഭോക്തൃ പരാതി പരിഹാര ബോർഡുണ്ട് നമ്മുടെ KSEBക്ക്. അവിടെ നിങ്ങൾ റിട്ടേൺ ആയിട്ട് ഒരു പരാതി കൊടുക്കണം. 60 ദിവസത്തിനുള്ളിൽ തന്നെ ആ പരാതിക്ക് പരിഹാരം കണ്ടിരിക്കണമെന്നാണ് നിയമം. അവിടെയും നിങ്ങൾക്ക് പരിഹാരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത പരാതിക്ക് അവർ നൽകിയ മറുപടി അല്ലെങ്കിൽ പരിഹാരം തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നെക്സ്റ്റ് പോകാവുന്നത് ഓംബുഡ്സ്മാനാണ്. ഇലക്ട്രിസിറ്റി ഓംബുഡ്സ്മാൻ്റെ അടുത്തേക്കാണ് നെക്സ്റ്റ് പരാതിയുമായിട്ട് പോകേണ്ടത്. പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഡയറക്റ്റ് ഒരു കാരണവശാലും ഇലക്ട്രിസിറ്റി ഓംബുഡ്സ്മാന് നിങ്ങൾ പരാതി പോയാൽ അദ്ദേഹം എടുക്കില്ല. അദ്ദേഹം നേരെ നിങ്ങളെ ഈ ഉപഭോക്തൃ പരാതി പരിഹാര സെല്ലിലേക്കായിരിക്കും അയക്കുക. അപ്പൊ അവിടെ പോയതിനു ശേഷമാണ് ഓംബുഡ്സ്മാൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഓംബുഡ്സ്മാൻ്റെ അടുത്തേക്ക് കേസെത്തി, അദ്ദേഹത്തിന് തൃപ്തികരമായ മറുപടി നിങ്ങൾക്ക് തരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഇത് കൺസിഡർ ചെയ്തില്ല, കേസ് നിരാകരിച്ചുവെങ്കിൽ നിങ്ങളുടെ അവസാനത്തെ വഴിയാണ് ഈ പറഞ്ഞ ഉപഭോക്തൃ കോടതി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ വഴി കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് അർഹമായിട്ടുള്ള പരിഹാരം കിട്ടിയിരിക്കും, കോമ്പൻസേഷൻ കിട്ടിയിരിക്കും. അപ്പോൾ KSEB എന്ന് പറയുന്ന സർക്കാർ ആണെങ്കിലും അവർക്കെതിരെ കേസ് പോകാൻ നമുക്ക് അവകാശമുണ്ട്. കാരണം നമ്മൾ പണം കൊടുത്താണ് ആ സർവീസ് മേടിക്കുന്നത്. നമ്മുടെ പണം മേടിക്കുമ്പോൾ നമ്മൾ കൺസ്യൂമറാണ്. അപ്പോൾ KSEBക്ക് എതിരെയും നിങ്ങൾക്ക് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം കേസ് പോകാവുന്നതാണ്. പ്രോസസ്സ് ഒന്നുകൂടെ ഞാൻ പറയുന്നു. ആദ്യം തന്നെ നിങ്ങൾ കൺസേൺ ആയിട്ടുള്ള നിങ്ങൾ സെക്ഷൻ ഓഫീസിൽ ടെലിഫോൺ മുഖേനയോ അല്ലെങ്കിൽ റിട്ടേൺ ആയിട്ടോ പരാതി ബുക്ക് വഴിയോ അല്ലെങ്കിൽ എങ്ങനെയോ കൊടുക്കുന്നു. അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ നേരത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയറിന് കൊടുക്കുന്നു. അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അവർ ഹയർ ഒഫീഷ്യൽസിന് കൊടുക്കുന്നു. അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ നേരെ പോകേണ്ടത് കൺസ്യൂമർ ഈ പറഞ്ഞ ഉപഭോക്തൃ പരാതി പരിഹാര സെല്ലിലേക്കാണ്. അവിടുന്ന് കിട്ടിയില്ലെങ്കിലാണ് നേരെ പോകേണ്ടത് ഓംബുഡ്സ്മാൻ. ഓംബുഡ്സ്മാനിൽ നിന്നും കിട്ടിയില്ലെങ്കിൽ പോകേണ്ടത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലേക്കാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് കിട്ടുന്ന ഒരു സേവനങ്ങളും വെറുതെ അല്ല, അത് നമ്മുടെ അവകാശമാണ്. അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുക തന്നെ വേണം.